Friends, welcome back to SAYU SAI channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയ വ്ളോഗാണ്. ഇന്നത്തെ കുറച്ച് നേരത്തെ കാര്യങ്ങൾ മാത്രം കാണിക്കുന്ന ഒരു ചെറിയ വ്ളോഗ് മാത്രമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ വീഡിയോസ് ഒന്നും കിട്ടിയില്ല, എന്ത് വീഡിയോസാണ് യൂട്യൂബിൽ ഇടേണ്ടതെന്നൊന്നും ആലോചിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്ന ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ പുറത്താണ്, എൻ്റെ അമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു ചെടി കണ്ടോ നിങ്ങളവിടെ സൈഡിലൊരു ചെടി, അതായിരുന്നു ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ അതിലായിരുന്നു ക്രിസ്മസ് ട്രീ ആക്കിയത്, ബോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. കാണാത്തവരൊക്കെ ആണെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് കയറി നിങ്ങൾക്ക് അത് അത് കാണാൻ പറ്റും ആ വീഡിയോ. അപ്പോൾ ഞാൻ ആ ചെടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ദേ എൻ്റെ ചെടി നിൽക്കുന്നു. ഇതിപ്പോൾ ഉള്ളിൽ കുറച്ച് ഇലയൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ തിരിച്ചു വെച്ചതാണ്. ഈ മഴ പെയ്താലൊക്കെ ഇത് താന്നു പോകും വെള്ളമൊക്കെ തട്ടിയിട്ട്, അത് കാരണം തിരിച്ചു വെച്ചതാണ് കേട്ടോ. ബാക്ക് ഫ്രണ്ടിലേക്ക് വെച്ചതാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയ കാരണം വെറുതെ ഇരിക്കുകയാണ് ഗൈസ് ഞാൻ. എന്ത് ജോലി ചെയ്യുന്ന പോലെ അറിഞ്ഞൂടാ, എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ക്രാ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ട്, പക്ഷേ കളർ പേപ്പർ ഇവിടെ ഇല്ല ഗൈസ്, ഞാൻ കൊണ്ടുവരാൻ മറന്നുപോയി. കളർ പേപ്പർ അവിടെ, പക്ഷേ എ ഫോർ ഷീറ്റും സ്കെച്ചും ഉണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഒരു പൂ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ എനിക്ക് തണ്ടൊന്നും വെക്കാത്തപ്പോൾ എന്ത് രസം പൂവ് കാണാൻ. അപ്പോൾ ആ കളർ പേപ്പർ ഒന്നുമില്ല, അത് കാരണം ബോറടി. അല്ലെങ്കിൽ ഞാൻ കളർ പേപ്പറൊക്കെ വെച്ചിട്ട് അടിപൊളി കളിച്ചേനെ. പിന്നെ ഇവിടെ ക്യാരം ബോർഡ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരം ബോർഡ്. അപ്പോൾ എനിക്ക് നന്നായി കളിക്കാനും അറിയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ടൈം പാസ് ചെയ്യാൻ ഇവിടെ ക്യാരം ബോർഡ് പോയി കളിക്കും, അങ്ങനെ കുറേ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് you know cards ഒക്കെ ഉണ്ട്. ആ കാർഡ്സ് വെച്ചിട്ട് ഞാൻ കുറേ ഒരു വലുതായിട്ട് പണി, ഓ എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ, കാർഡ്സ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതില്ലേ, റെക്റ്റാങ്കിൾ പോലെ, അങ്ങനത്തെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ബോറടിക്കുമ്പോൾ അത് ചെയ്യും. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നടക്കും, ചെടികളൊക്കെ നോക്കും. ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറ്. കാരണം അത്രയും വെറുതെ ഇരിക്കുകയാണ് വെക്കേഷൻ ആയ കാരണം എന്ത് ചെയ്യുന്ന പോലെ അറിഞ്ഞുകൂടാ. കളർ പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്കെന്നാൽ വീട്ടിലോട്ട് പോകാം. ഇനി ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ മൂഡ് കളയുന്നില്ല. അപ്പോൾ വീട്ടിലോട്ട് പോകാം. ഇപ്പം സമയം ഒരു ഒന്നേകാലായിട്ടുണ്ട്. ഒന്നരക്കാണ് കേട്ടോ ഞങ്ങൾ ചോറ് കഴിക്കുക. അപ്പോൾ ഞാൻ ഇപ്പം കാണിക്കാൻ പോണത് വർഷത്തിലൊരിക്കലും നോക്കുന്നൊരു ചെടിയുണ്ട്, അത് ഇവിടെ ഉണ്ട്. അത് മെയ് മാസത്തിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഗൈസ്, ഇതാണ് ആ ചുവന്ന ചെടി. ഇതാണ് കേട്ടോ. മെയ് അല്ലെങ്കിൽ ഏപ്രിൽ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു. അപ്പോൾ അത് ഇങ്ങനെയാണ് കാണുന്നത്. പിന്നെ അത് ബാക്കിയുള്ള ചെടികളൊക്കെയാണ് ഈ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളൊക്കെ. നല്ല അടിപൊളി ചെടികളാണ്, ഒക്കെ നല്ല അടിപൊളി വീഡിയോ ആണ്. പിന്നെ ഞാൻ എൻ്റെ ഡേ ഇൻ my life ഉറപ്പായും ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതേ ഇതൊക്കെയാണ് ചെടികൾ. ഈ പ്ലാവ് മുറിച്ചാലും നല്ല ചൂടുണ്ട്.
ഇത് കാർ പോർച്ചാണ്. അപ്പോൾ കാറൊന്നുമില്ല, കാറ് എൻ്റെ മാമനും മാമിയും കൂടെ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവരെടുത്തു. അപ്പോൾ കാറൊന്നുമില്ല, അച്ചാച്ചൻ്റെ സ്കൂട്ടറില്ല, അച്ചാച്ചന് പുറത്ത് പോയിരിക്കുകയാണ് കല്യാണത്തിന് സ്കൂട്ടർ എടുത്ത്. മാമൻ്റെ ബൈക്ക് ഇരിക്കുന്നത് അവിടെയാണ്, ഇവിടെ വെച്ചിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോയത് ഇവിടെ ഇവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അത് വെറുതെ ഒന്ന് കാണിച്ചതാണ്, രസം.
അപ്പോൾ കുറേ ബോ ഇവിടെ ബോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോളൊക്കെ തൂക്കിയിടുന്നത്. അച്ചാച്ചനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പൂരങ്ങളിലൊക്കെ പോകുമ്പോൾ ബോളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ തൂക്കിയിടും കണ്ടോ. അപ്പോൾ വീടിൻ്റെ അകത്തും കുറേ തൂക്കിയിട്ടിട്ടുണ്ട്. പണ്ട് ബാൽക്കണിയിൽ കുറേ ബോൾ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു. ഇപ്പം അവിടെ ഊഞ്ഞാലാണ് കേട്ടോ. ഊഞ്ഞാൽ ഞാൻ മുകളിൽ കയറി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് കറികളെന്നൊക്കെ ഞാനപ്പോൾ പറയാം.
ഇതാണ് എൻ്റെ അച്ചാച്ചൻ, എൻ്റെ ഫേവറേറ്റ് അച്ചാച്ചനാണ് ഗൈസ് ഈ നിൽക്കുന്നത്. ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇവിടെ കറികളൊക്കെ എന്ന് വെച്ചാൽ മുതിരയുണ്ട്, മുരിങ്ങക്കായുണ്ട്, ഓംപ്ലേറ്റ് ഉണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ കറികൾ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ ക്യാരം ബോർഡ് കളിക്കാൻ പോകും.
അപ്പോൾ ഗൈസ്, ഉച്ച കഴിഞ്ഞ് ഞാൻ ദേ നെൽ ഉപ്പിലിട്ട നെല്ലിക്ക കഴിക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ മുകളിലേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റത്തെ തുടക്കത്തിൽ ക്യാരം ബോർഡാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം കളിക്കാനും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഊഞ്ഞാലാടാൻ ഇഷ്ടമാണ്, ഊഞ്ഞാലുണ്ട് മുകളിൽ, ഞാനത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ദേ മുകളിലേക്ക് പോവാണ്. എൻ്റെ എൻ്റർടൈൻമെൻറ്റൊക്കെ മുകളിലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് സ്റ്റെപ്പ്. ഇങ്ങനെയാണ് ഈ വീഡിയോയിലത്തെ സ്റ്റെപ്പൊക്കെ കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് അവിടം വരെ ഉണ്ട്, അവിടെ മുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടം വരെയൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് റൂം. ഇതിനെ കമ്പ്യൂട്ടർ റൂം എന്നും പറയും. അപ്പോൾ ഈ ഇവിടെ കമ്പ്യൂട്ടർ വെച്ച കാരണം ഞങ്ങളിവിടെ കമ്പ്യൂട്ടർ റൂം കമ്പ്യൂട്ടർ റൂമിലേക്ക് പോവാണ്, കമ്പ്യൂട്ടർ റൂമിൽ കളിക്കാൻ പോവാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പറയാറ്. ഇത് കമ്പ്യൂട്ടർ റൂം എന്നാണ് പറയാറ്. കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് ഗൈസ്. അത് കാരണം ഞാൻ ഫാനൊക്കെ ഇട്ടു. ദേ ജനൽ തുറന്നിടാന്ന് വെച്ചു. നല്ല ചൂടും പിന്നെ വെളിച്ചം അധികമില്ലല്ലോ കർട്ടനൊക്കെ മൂടിയപ്പോൾ വെളിച്ചമൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കർട്ടനൊക്കെ ഒന്ന് നോക്കി. ദേ ഇതാണ് ക്യാരം ബോർഡ്. ദേ അവിടെ കുറേ സാധനങ്ങൾ അവിടെ വലിച്ചു വാരി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എ സിയുടെയും വാഷിംഗ് മെഷീൻ്റെയും അങ്ങനത്തെ കാർഡ്ബോർഡൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ കാർഡ്ബോർഡ് തൊട്ട് എല്ലാ കാർഡ്ബോർഡും ഇരിക്കുന്നുണ്ട്. അത് ഞാൻ വെച്ചിട്ടുള്ളതാണ്. ഞാൻ ചോ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആവശ്യം എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ രസമാണല്ലോ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇനിയും കിറ്റുകൾ അതിൻ്റെ ഉള്ളിൽ വരെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കോയിൻസ് കേട്ടോ. അപ്പോൾ അറിയാത്തവരോട് ഞാൻ പറഞ്ഞുതരാണ് കേട്ടോ. ചിലവർ അറിയുന്ന, എല്ലാവർക്കും അറിയണമെന്നില്ല ഈ ഒരു കളി ക്യാരം ബോർഡ്. ചിലർക്ക് അറിയുന്നൊരു കളിയായിരിക്കുമല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ ഇതിൻ്റെ മാർക്കൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാമെന്ന് വെച്ചു. റെഡിന് അഞ്ച് മാർക്കും ബ്രൗണിന് രണ്ട് മാർക്കും ബ്ലാക്കിന് ഒരു മാർക്കാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ ഇതേ നോക്കി, ഈ വാതിൽ തുറ ഊഞ്ഞാല പുറത്താണല്ലോ ബാൽക്കണിയിൽ. അപ്പോൾ വാതിൽ തുറക്കുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ തുറക്കണം കേട്ടോ. എന്തോരം സംഭവങ്ങളാണ് നിങ്ങൾ നോക്കിയേ. ഇതൊക്കെ തുറന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട്. കുറേ പൂട്ടി വെച്ചിട്ടുണ്ട്. അത് കാരണം കള്ളന്മാർക്കൊന്നും വരാൻ പറ്റില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോയി ഞാൻ ഊഞ്ഞാലാടുന്നതും ഒക്കെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ പുറത്തെ അന്തരീക്ഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ദേ വാതിൽ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് ഒരു അന്തരീക്ഷം. ദേ ഇതാണ് ഊഞ്ഞാല. പിന്നെ രണ്ട് സ്റ്റാൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചോ അവിടെ ഒരു റെഡ് കളർ ഇതൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റാൻഡും പിന്നെ വേറൊരു സ്റ്റാൻഡ് ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അത് തുണികളൊക്കെ ഇട്ടേക്കാനാണ്. അപ്പം ഇങ്ങനെയാണ് അന്തരീക്ഷം. ബാൽക്കണിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് പുറത്തുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് ചെടികളൊക്കെ ശരിക്കും കാണാം കേട്ടോ, നല്ല ഭംഗിയിൽ കാണാം. പിന്നെ ഞങ്ങളുടെ കട്ട ഇപ്പോൾ ഗ്രേയും ബ്ലാക്കും ആക്കിയതാണ്. ആദ്യമൊക്കെ റെഡും ബ്ലാക്കും ആയിരുന്നു. പിന്നെ വീട് പെയിൻ്റ് അടിച്ചപ്പോൾ കൂട്ടത്തിൽ കട്ട കളർ മാറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഊഞ്ഞാലയിൽ കയറി ഇരിക്കാൻ പോവാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ജല്ലയിലൊന്ന് കാണിച്ചതാണ് കേട്ടോ എന്നെ ഒന്ന്, പക്ഷെ എന്നെ കാണുന്നില്ല, ഞാൻ എന്നെ കാണുമെന്ന് വെച്ച് കാണിച്ചതാണ്. അപ്പോൾ എന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് പ്ലാവ് ഉണ്ടായിരുന്നു, പുളി ഉണ്ടായിരുന്നു, രണ്ട് പ്ലാവ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പുളി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും അതൊക്കെ മുറിച്ച് മൂന്നും മുറിച്ച് കളഞ്ഞു. അപ്പോൾ അത് ഞാൻ ദേ കോയിൻസൊക്കെ വെക്കുകയാണ്. ബ്ലാക്കിന് ഒരു മാർക്ക്, ബ്രൗണിന് രണ്ട് മാർക്ക്, റെഡിന് അഞ്ച് മാർക്ക്. റെഡാണ് എൻ്റെ ലക്ഷ്യം. റെഡ് എടുത്തു കഴിഞ്ഞാൽ നാം അപ്പം തന്നെ വേറെ ഏതെങ്കിലും കോയിൻ എടുത്തിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് റെഡ് കിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ കളിക്കാൻ പോവാണ്. എനിക്ക് ഈ വീഡിയോ കാരണം ശരിക്കും കളിക്കാൻ പറ്റുന്നില്ല ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കാട്ടും നന്നായി കളിച്ചേനെ. എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കണ കാരണം കളി ശരിയാവണില്ല, അടിക്കുന്ന അടിയൊന്നും ശരിയാവില്ല. ഞാൻ മൊബൈലിൽ നോക്കിയാണ് ഈ അടിക്കണത് മൊത്തം, ഈ വീഡിയോ നോക്കിയിട്ട് തന്നെയാണ്, അല്ലാതെ ശരിക്കും നോക്കിയിട്ടല്ല. അപ്പോൾ എനിക്ക് അടിക്കുമ്പോൾ അത് ശരിക്കും വീഴുന്നില്ല, എന്തോ ഭാഗ്യത്തിന് ഒരെണ്ണം വീണു, പക്ഷെ ബാക്കിയൊക്കെ അടിച്ചിട്ട് വീഴുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് കളിച്ചത്. പിന്നെ ഇവിടെ ഒരു ഓട്ടയുണ്ട്, ആ ഒരു ടാപ്പ് കണ്ടോ, അത് ഞാൻ എടുത്ത് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ഓട്ട അടയുമല്ലോ. അപ്പോൾ പിന്നെ ആ കോയിൻസ് വീഴുമ്പോൾ നമ്മൾ എണീറ്റ് പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ദേ ഈ ഒരു പാത്രത്തിലാണ് കോയിൻ ഇട്ടേക്കുന്നത്. ഞാൻ ദേ ഒന്നുകൂടെ ഒന്ന് നോക്കാണ്, പക്ഷെ എനിക്ക് തീരെ പറ്റുന്നില്ല ക്യാമറ ഇങ്ങനെ വെക്കണ കാരണം ഒരു ശരിക്ക് കളിക്കാൻ പറ്റുന്നില്ല, കറക്റ്റ് കോയിൻസ് ഒന്നും വീഴുന്നില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ ഇങ്ങനെ കളിക്കുമ്പോൾ. പിന്നെ ഞാൻ ഊഞ്ഞാല കളി ആടാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷമാണ് ശരിക്ക് കളിച്ചത്. അതൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം എനിക്ക് കളിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ് ഞാൻ ദേ പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ദേ പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ കമ്പ്യൂട്ടർ റൂമിൽ നിന്ന്. അപ്പോൾ ദേ കമ്പ്യൂട്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്കൊന്ന് പോട്ടെ, നമുക്കൊന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ദേ ഊഞ്ഞാല. അപ്പോൾ ഞാൻ ദേ ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട്. നല്ല ഇവിടെ നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ഉണ്ട്. നല്ല കാറ്റുള്ള സ്ഥലമാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല സുഖമാണ് കേട്ടോ ഇവിടെ ആടാനായിട്ട്. പക്ഷെ വെയിൽ നല്ലോണം ഉണ്ടെന്ന് വെച്ചാൽ നല്ലോണം ഉണ്ട്. അപ്പോൾ ചൂടും തണുപ്പും മിക്സാണ് ഇവിടെ. അതായത് നമുക്ക് കാറ്റ് കിട്ടണ കാരണം ഒരു സുഖമുണ്ട്. അപ്പോൾ ഈ ഊഞ്ഞാലയുടെ സ്ഥാനത്ത് കുറേ ബോളുകളായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്ന് പറഞ്ഞെന്നുള്ളൂ. കുറേ ബോളുകളായിരുന്നു, ആ ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊരിയിട്ട് ഈ ഒരു ഊഞ്ഞാല വെച്ചതാണ്. എൻ്റെ മാമൻ്റെ റൂമിലായിരുന്നു ഈ ഒരു ഊഞ്ഞാല ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ അൽമാരി വെക്കേണ്ട കാരണം ആ ഊഞ്ഞാല വെച്ചിട്ട് ഇവിടെ വെച്ചത്. പിന്നെ ഞാൻ ജസ്റ്റ് എൻ്റെ ഒന്ന് കാലൊക്കെ ഇങ്ങനെ ആടുമ്പോൾ ഉള്ളൊരിത് കാണിച്ചതാണ്. പിന്നെ വെയിൽ കാരണം കണ്ടോ ആ ഒരു ചോന്ന ടൈല് നല്ല രസത്തിൽ തിളങ്ങി ചൂട് കാരണം ഇങ്ങനെ നിൽക്കണത്.
അപ്പോൾ ദേ ഞാൻ ആടാണ്, നല്ല സുഖമാണ് കേട്ടോ ഇരുന്ന് ആടാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാണാനൊക്കെ. അപ്പോൾ കണിക്കൊന്നമരമൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ കാറ്റുണ്ട്, പക്ഷേ കാറ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ കാറ്റ് കാണില്ല. ഞാൻ കുറേ നോക്കി, കുറേ വീഡിയോ ഞാനങ്ങനെ കാണിച്ചു, പുറത്ത് കുറേ പ്രാവശ്യം ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷേ കാറ്റ് തീരെ കാണുന്നില്ല. പക്ഷെ നല്ല കാറ്റും ഉണ്ട്, പക്ഷെ കാറ്റ് കാണുന്നില്ല, അങ്ങനെ കുഴപ്പമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ദേ ഊഞ്ഞാൽ ഞാൻ മൊബൈൽ അവിടെ സൈഡിൽ വെച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ ആടാൻ വെച്ചു, ഇങ്ങനെ ആടി കാണിക്കാനാന്ന് വെച്ചു. പിന്നെ കയ്യിലിങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആട്ടം മനസ്സിലാവില്ല. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് ആടി, നല്ല രസമാണ്. പക്ഷെ കുറേ നേരം കാ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റൊക്കെ ആടുള്ളൂ. അതിന് ശേഷം കാല് നമ്മൾ കുത്തിയിട്ട് പിന്നെയും ചെയ്യണം. ആരെങ്കിലും ആട്ടാനുണ്ടാകുമ്പോൾ ഭയങ്കര സുഖമല്ലേ? ആരെങ്കിലും ആട്ടാനുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാല് കുത്തേണ്ട ആവശ്യമില്ല, അവർ ആട്ടിത്തരുമല്ലോ. പക്ഷേ ഇതിപ്പോൾ കാല് കുത്തണം, ആരും ആട്ടാനില്ല, എല്ലാവരും അടിയിലാണ്. അപ്പോൾ ചായ കുടിക്കുന്ന സമയമാണ്. ഞാൻ ചായ കുടിക്കാൻ പോയിട്ടില്ല.
ഞാനിനി ഈ ഊഞ്ഞാലാണ് കറങ്ങാൻ പോവാണ്. ഇപ്പോഴേ കറങ്ങുന്നുണ്ട്, അത് കാറ്റ് കാരണം ഫോഴ്സ് ഇല്ല, അത് ചെറിയ കറക്കാണ്. ഞാൻ ഭയങ്കരമായിട്ട് കറങ്ങാൻ പോവാണ് ഗൈസ്. ഞാൻ ചുറ്റി ചുറ്റി ഭയങ്കര സ്പീഡിൽ കറങ്ങും. ഞാനത് ഇവിടെ ഇരുന്നും കാണിച്ചു തരാം, അവിടെ വെച്ചിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നേരെ കാണിച്ചു തരാം.
കറങ്ങാൻ വേണ്ടി ഞാൻ ദേ ഊഞ്ഞാലിനെ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കറങ്ങി ഇരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല സുഖമാണ്. അപ്പോൾ ഗൈസ് ഞാൻ ദേ ആ കറങ്ങാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറി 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 പോകുന്നുണ്ട്.
ഭയങ്കര
നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റ് തോന്നും ഇങ്ങനെ കറങ്ങുമ്പോൾ.
കണ്ടോ?
കണ്ടോ ദേ എൻ്റെ കാലൊന്ന് കാണിച്ചതാ. അങ്ങനെ കറങ്ങുമ്പോൾ കാലെങ്ങനെയാണ്, ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് താഴെ നോക്കുമ്പോൾ കാല് കാണാം കറങ്ങുമ്പോൾ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമാണ്. പക്ഷേ കുറേ കറങ്ങിയാൽ നമുക്ക് തല കറങ്ങും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ ഞാൻ പിരിച്ചിട്ട് മൊബൈൽ ആ ഊഞ്ഞാലിനെ കയ്യിൽ പിടിച്ചിട്ട് മൊബൈൽ അവിടെ നീക്കി വെച്ചതിന് ശേഷം ഞാൻ കറങ്ങിയതാണ് ഈ കാണുന്നത്. ഭയങ്കര സ്പീഡാണ് ഗൈസ്, കണ്ടില്ലേ? ഞാൻ ഭയങ്കര സ്പീഡിലാണ് കറങ്ങുന്നത്. ഇങ്ങനെ തന്നെയാണ് ഞാൻ നേരത്തെ എടുത്തത്, ഇതേ കറക്കം തന്നെയായിരുന്നു. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഇനി ഏത് തരം വ്ളോഗൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഉറപ്പായും കമൻറ്റ് ഇട്ടാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.